ഡാങ്കേ... ഡാങ്കേ... Herzlichen Dank. മധ്യ യൂറോപ്പിലെ മനോഹരമായ ഒരു ചെറു രാജ്യമാണ് ഓസ്ട്രിയ. പ്രകൃതി ഭംഗിയാലും വിഭവസമൃദ്ധിയാലും ഏറ്റവും സമ്പന്നമായ രാജ്യം. വലിയ യൂറോപ്യൻ സംസ്കാര പൈതൃകവും ക്രിസ്തീയ പാരമ്പര്യവും പേറുന്ന ഒരു കത്തോലിക്ക രാഷ്ട്രം. ജർമ്മൻ ഭാഷയാണ് ഇവരുടെ ഔദ്യോഗിക ഭാഷ. ജർമ്മനിയോട് ചേർന്ന് നിൽക്കുന്ന ഈ കുഞ്ഞൻ സ്ഥലം യൂറോപ്പിൻ്റെ വളർച്ചയിൽ വളരെയേറെ സംഭാവന നൽകുന്ന രാജ്യമാണ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഹിറ്റ്ലർ തൻ്റെ ജർമ്മൻ രാജ്യത്തിന് ജർമ്മനിയും ഓസ്ട്രിയയും തലസ്ഥാനമായി തിരഞ്ഞെടുത്തത് ഓസ്ട്രിയയിലെ ലിൻസ് എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. ഇതേ സ്ഥലപ്പേരിൽ നൂറ്റാണ്ടുകളായി ഒരു വലിയ രൂപത കൂടി നിലനിൽക്കുന്നുണ്ട്. ലിൻസ് രൂപതയിലെ സ്രൈറഗ് എന്ന് വിളിക്കുന്ന സിറ്റിയിലുള്ള ഒരു ഇടവകയിലാണ് ഞാൻ ജൂലൈ മാസം സേവനത്തിനായി പോയത്. കഴിഞ്ഞ വർഷവും ഇതേ ഇടവകയിൽ തന്നെ സേവനത്തിന് വരുവാൻ സാധിച്ചു. യൂറോപ്പിൽ വേനൽ അവധിക്കാലമാണ് ജൂലൈ, ഓഗസ്റ്റ്, പിന്നെ സെപ്റ്റംബറിലെ ആദ്യവാരവും. ആയതിനാൽ ഇടവകയിലെ വികാരിമാർ ഒരു മാസത്തെ ലീവിനായി പോകുമ്പോൾ അവർക്ക് പകരമായി ഒരു പകരക്കാരൻ ഇടവകയിൽ സേവനം ചെയ്തു തുടങ്ങുന്നു. അങ്ങനെ ജൂലൈ മാസത്തെ പകരക്കാരനായി ഞാൻ ഇവിടെ എത്തി. കുറച്ച് നാളുകളായുള്ള ഒരാഗ്രഹമാണ് ഇവിടെ ഒരു ഫുഡ് ഫെസ്റ്റ് നടത്തണമെന്നുള്ളത്. അതിൻ്റെ ഭാഗമായി വികാരിയച്ഛനോട് സംസാരിക്കുകയും അങ്ങനെ നടത്തുന്ന പരിപാടിയിൽ ലഭിക്കുന്ന തുക കണ്ണൂർ രൂപതയിലെ വിവിധ ആതുര ശുശ്രൂഷ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുവാൻ സാധിക്കും. അങ്ങനെ നല്ല മനസ്സുള്ള കുറച്ച് പേരോടൊപ്പം ഞങ്ങൾ കഴിഞ്ഞ ജൂലൈ ആറിന് ഇവിടെ ഒരു ഇന്ത്യൻ ഫുഡ് ഫെസ്റ്റ് നടത്തി. നമ്മുടെ ഭക്ഷണരീതികളെക്കുറിച്ചും നമ്മുടെ തനതായ സുഗന്ധദ്രവ്യങ്ങളെക്കുറിച്ചും ഇവിടുത്തെ ആളുകൾക്ക് നല്ല മതിപ്പാണ്. അതുകൊണ്ട് തന്നെ നല്ല സഹകരണം ഉണ്ടാവുകയും ചെയ്തു. സ്വന്തമായി കഴിക്കാനല്ലാതെ ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കാൻ അത്ര വൈദഗ്ധ്യം ഇല്ലാത്ത ആൾ ആയതിനാൽ തൊട്ടടുത്ത് സേവനം ചെയ്യുന്ന നമ്മുടെ തന്നെ രൂപതയുടെ സന്യാസ സഹോദരിമാരായ ദീനസേവന സഭാംഗങ്ങളോട് അഭ്യർത്ഥിച്ചു. ഒത്തിരി ആത്മാർത്ഥതയോടും സഹകരണ മനോഭാവത്തോടും കൂടെ അവർ ഞങ്ങളെ സഹായിക്കാം എന്ന് ഉറപ്പു തന്നു.
അങ്ങനെ ജൂലൈ ആറിന് ഞങ്ങൾ ഒത്തൊരുമിച്ച് ഇവിടെ ഒരു അടിപൊളി ഇന്ത്യൻ ഫുഡ് ഫെസ്റ്റ് നടത്തി വിജയിപ്പിച്ചു. അന്നേ ദിനം Sister Therese D S S, Sister Limsy D S S എന്നീ സന്യസ്ത സഹോദരിമാരുടെ സഹായത്തോടു കൂടി ഞങ്ങൾ ബിരിയാണി ചോറും എരിവ് കുറഞ്ഞ ചിക്കൻ കറിയും ക്യാരറ്റും കേബേജും കൂടിയ തോരനും തയ്യാറാക്കി നൽകി. അൻപത്തിയഞ്ച് പേർ വരുമെന്നാണ് പറഞ്ഞതെങ്കിലും പിന്നീട് അവസാനം എൺപത്തിനാല് പേർ പങ്കെടുത്തു. വേനൽ അവധി ആയതിനാൽ ഒട്ടുമിക്ക കുടുംബങ്ങളും മറ്റു രാജ്യങ്ങൾ സന്ദർശിക്കുവാൻ പോയിരിക്കുകയായിരുന്നു. കഴിച്ചവരെല്ലാവരും മതിയാകാതെ വീണ്ടും വീണ്ടും വാങ്ങിക്കൊണ്ട് പോകുന്നത് കണ്ടപ്പോൾ ഇവിടുത്തെ ജനങ്ങൾക്ക് മറ്റു രാജ്യങ്ങളോടും അവരുടെ രീതികളോടുമൊക്കെയുള്ള ബഹുമാനവും സ്നേഹവും മനസ്സിലാക്കുവാൻ സാധിച്ചു. ഭക്ഷണം കഴിക്കുന്നതിൽ മാത്രമല്ല, നല്ല ഒരു തുക, ഏകദേശം ഇന്ത്യൻ രൂപ മൂന്ന് ലക്ഷത്തി അൻപത്തി മൂവായിരം രൂപ സ്പോൺസർ ചെയ്യുന്നതിലും അവർ മടി കാണിച്ചില്ല. കൃതജ്ഞതയോടുകൂടി ഓർക്കേണ്ടുന്ന ചില വ്യക്തികളുണ്ട്. ഇത്തരം ഒരു പരിപാടി നടത്തുവാൻ വേണ്ട എല്ലാ സഹകരണവും ചെയ്തു തന്ന പ്രിയപ്പെട്ട ഇടവക വികാരി ഫാദർ ഡോക്ടർ ആന്ത്രേയസ് ഹിൻഡർഹോൾസർ തന്റെ ഒത്തിരി സമയം പല ചർച്ചകൾക്കും അനുവാദം നേടാനുമായി ഉപയോഗിച്ചിട്ടുണ്ട്. ഇടവകയിലെ പാരിഷ് കൗൺസിൽ ടീം അംഗങ്ങളായ സാന്ദ്ര, ട്രൗഡി, തോമസ്, ജൊഹാൻ, ഇവ, ഡോറിസ്, നതാലി, ക്ലോഡിയ എന്നിവർക്ക് പ്രത്യേകം നന്ദി. ദീനസേവന സന്യസ്ത സഹോദരിമാരുടെ സഹായം ലഭിക്കുവാൻ സഹായിച്ച ജർമ്മനിയിലെ മദർ പേത്രയുടെ ജന്മസ്ഥലമായ ഓൾഡയിലെ സന്യാസ ഭവനത്തിലെ superior Sister Jiji Maria D S എസിനും അനുവാദം നൽകിയ മദർ ജനറലിനും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. വളരെ രുചികരമായ ഭക്ഷണം തയ്യാറാക്കുവാൻ സഹായിച്ച Sister Therese D S S, Sister Limsy D S S എന്നിവർക്കും അതോടൊപ്പം ഇന്ത്യയിലെ അനുഭവങ്ങൾ പങ്കുവച്ച കഴിഞ്ഞ വർഷം നമ്മുടെ രൂപത സന്ദർശിച്ച മോറിസ് കോർബിനും ഹൃദയത്തിൽ നിന്നുമുള്ള നന്ദി രേഖപ്പെടുത്തട്ടെ. ഇവിടെ വന്നുകൂടുന്ന ജനങ്ങൾക്ക് ജർമ്മൻ ഭാഷയിൽ ഒരു വീഡിയോയിലൂടെ ആശംസകൾ നേർന്ന അലക്സ് പിതാവിനും പ്രത്യേകം നന്ദി. എല്ലാറ്റിലും ഉപരിയായി സർവശക്തനായ ദൈവത്തിന് നന്ദിയും കൃതജ്ഞതയും എത്ര ഏകിയാലും മതിയാവില്ല. കാരണം അവിടുത്തെ കൃപ ഒന്നുകൊണ്ട് മാത്രമാണ് ഈ പരിപാടി ഇത്രയും വിജയപ്രദമായത്. ഓഗസ്റ്റ് മാസത്തിൽ മറ്റ് രണ്ട് ഇടവകകളിൽ കൂടി ഇന്ത്യൻ ഫുഡ് ഫെസ്റ്റ് നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ വിജയത്തിനായി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണേ. ഡാങ്കേ ഡാങ്കേ, ഹെസ്ലിഷൻ ഡാങ്ക്.